ഫസ്റ്റ് ഇവിടെ തുറക്കുമ്പോൾ വെള്ളം സ്പീഡ് വരുന്നുണ്ട് അല്ലേ?
ആ.
ആ, ഇനിയിപ്പോൾ ബാത്റൂം തുറക്കുമ്പോൾ
അല്ലല്ല, അവിടെ അങ്ങനെ തുറന്നൊക്കെ.
അങ്ങനെ ബാത്റൂം തുറക്കുന്ന ടാപ്പ് തുറക്കി നോട്ടെ. എല്ലാ ഇപ്പോൾ ഇവിടെ എത്ര ബാത്റൂം ഉണ്ട്?
വെള്ളം നല്ല വരും.
ആ, എത്ര ബാത്റൂം ഉണ്ട്?
രണ്ട് ബാത്റൂം, ആ ബാത്റൂം.
രണ്ട് ബാത്റൂമിലെ അവസ്ഥയല്ലേ?
ആ.
ആ, അത് സ്പീഡ് കമ്മിയായി വരുന്നുണ്ട്. തുറക്കണ്ട, സ്പീഡ് കമ്മിയായി വരുന്നുണ്ട്. മച്ചന്മാരെ, എന്താ കംപ്ലൈൻറ്റ് വെച്ച് കഴിഞ്ഞാലേ, ഈ കാണുന്ന വീട്ടിൽ ബാത്റൂമിൽ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ കിച്ചണിൽ വെള്ളം വരില്ല, അല്ലെങ്കിൽ കിച്ചണിലെ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ ബാത്റൂമിൽ വെള്ളം വരില്ല. ഏതെങ്കിലും ഒരു ടാപ്പിലെ വെള്ളം വരുള്ളൂ. രണ്ട് ബാത്റൂമാണുള്ളത്, പിന്നെ കിച്ചൺ പുറത്തെ ഏരിയയിലെ ടാപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലംബിംഗ് ലൈൻ ആദ്യം നോക്കി, വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. നേരെ വാട്ടർ ടാങ്കിൻ്റെ മുകളിലേക്ക് പോയിട്ട് അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 2 വർഷത്തിൻ്റെ അടുത്തായത്ര ഈ ടാങ്ക് ഫിറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി എന്തായിരിക്കും കംപ്ലൈൻറ്റ്. കാരണം യൂണിയൻ ടൈപ്പിൻ്റെ ഉള്ളിലത്തെ നെറ്റിൻ്റെ ഉള്ളിൽ ചളി അടങ്ങിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ നെറ്റ് ടൈപ്പ് യൂണിയൻ ടൈപ്പ് വെക്കുകയാണെങ്കിൽ ആ നെറ്റ് എടുത്ത് കളഞ്ഞിട്ട് വെക്കുകയാണ് നല്ലത് കേട്ടോ. അതുകൊണ്ട് യാതൊരു ഉപയോഗമില്ല. അങ്ങനെ നിങ്ങൾക്ക് ചളിയുടെ പ്രശ്നം വരികയാണെങ്കിൽ ലൈൻ ഫിൽറ്റർ വെക്കുകയാണ് നല്ലത്. അതാകുമ്പോൾ നമുക്ക് മെയിൻ്റനൻസിന് എളുപ്പമാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ യൂണിയൻ ടൈപ്പ് ടാങ്ക് കണ്ടർ എന്ന് പറയുന്നത് തന്നെ ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്ന സാധനമാണ്. അത് പൊടിഞ്ഞു പോരും. ഇപ്പോൾ തന്നെ ഓൾറെഡി പൊടിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ നെറ്റ് എടുത്ത് കളഞ്ഞ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടാപ്പ് തുറന്നു നോക്കിയ സമയത്ത് അത് നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. എല്ലാ ടാപ്പും നമ്മൾ തുറന്നു നോക്കി കേട്ടോ. എല്ലാം ഒരുമിച്ച് തുറന്നു നോക്കിയിട്ടും വെള്ളത്തിന് യാതൊരു ഫ്ലോ വ്യത്യാസം വരുന്നില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് നമ്മൾ ശരിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.